നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ Aneesh എന്നാണ്. ന്യൂറോപ്പതി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് തന്നെ ആരംഭിക്കാം. ന്യൂറോപ്പതി എന്ന് ഉദ്ദേശിക്കുന്നത്, ന്യൂറോപ്പതി എന്ന് പറയുന്നത് ഞരമ്പുകളെ ബാധിക്കുന്ന, ഈ പതി എന്ന് പറയുന്നത് അഫെക്ഷൻ ഓഫ് എന്നാണ് പറയുന്നത്, അഫ്ലിക്ഷൻ ഓഫ് എന്ന് പറയുന്നത്. അതായത് എന്തിനെങ്കിലും ബാധിക്കുന്നതിനെ, എന്തെങ്കിലും ഒരു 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 വസ്തു അല്ലെങ്കിൽ ഒരു ഡിസീസ് ബാധിക്കുന്നതിനെയാണ് ഈ പതി എന്ന് പറയുന്നത്. അപ്പം ന്യൂറോപ്പതി എന്ന് പറയുന്നതിന് ഞരമ്പിനെ ബാധിക്കുന്ന അസുഖങ്ങൾ എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഞരമ്പിനെ ബാധിക്കുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. അതിൽ ഏറ്റവും മുഖ്യമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര പബ്ലിക് ഹെൽത്ത് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ പൊതുവിൽ ന്യൂറോപ്പതിയെ പറ്റി കുറച്ച് വാക്കുകൾ പറയാം. ന്യൂറോപ്പതി എന്ന് പറയുന്നത് ഏത് പ്രായത്തിലുള്ളവരെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു കൂട്ടം അസുഖങ്ങളാണ്. ഇപ്പോൾ ചെറുപ്രായത്തിൽ വരുന്ന ന്യൂറോപ്പതികളുണ്ട്, പ്രായം ചെല്ലുമ്പോൾ വരുന്ന ന്യൂറോപ്പതികളുണ്ട്, അല്ലെങ്കിൽ ഓരോ സിറ്റുവേഷനിലായിട്ട് പ്രഗ്നൻസിയിൽ വരുന്ന ന്യൂറോപ്പതിയുണ്ട്, ഓരോ അസുഖാവസ്ഥയിൽ വരുന്ന പലതരത്തിലുള്ള ന്യൂറോപ്പതിയുണ്ട്. പക്ഷേ മോസ്റ്റ്ലി നമ്മൾ ഏറ്റവും ഓരോ അസുഖവും കൺസിഡർ ചെയ്യുമ്പോൾ കോമണാലിറ്റി എന്ന് പറയും, ഏറ്റവും കൂടുതലായിട്ട് നോക്കുമ്പോൾ കാണുന്നത് പ്രായം ചെല്ലുമ്പോൾ വരുന്ന അസുഖങ്ങളാണ് ന്യൂറോപ്പതീസ് കൂടുതലും. ചെറുപ്രായത്തിലൊക്കെ ഉണ്ടാവുമെങ്കിലും മോസ്റ്റ്ലി നല്ല പ്രായം ചെന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ മിഡിൽ ഏജിന് ശേഷം വരുന്ന ഒരു കൂട്ടം അസുഖങ്ങളാണ് ന്യൂറോപ്പതീസ്. അപ്പോൾ നെർവിനെ ബാധിക്കുന്ന പലതരം അസുഖങ്ങൾ ന്യൂറോപ്പതി ഉണ്ടാക്കാം. അതിലേറ്റവും കോമൺ കണ്ടീഷനാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. അതായത് ഡയബറ്റിസ് അല്ലെങ്കിൽ ഈ പ്രമേഹം വർഷങ്ങളോളം നീണ്ടു നിൽക്കുമ്പോൾ ഈ ഷുഗർ കോൺസ്റ്റൻ്റ്ലി ബ്ലഡിൽ കൂടി നിന്ന് ഷുഗറിൻ്റെ ടോക്സിക് എഫക്ട്സ് കാലം കാരണം, അതായത് ഷുഗറിൻ്റെ ഷുഗർ ഒരുപാടായി കഴിഞ്ഞാൽ അതിലൊരു അതൊരു വിഷപദാർത്ഥമായിട്ട് നമ്മുടെ ബോഡിക്ക് ഭവിക്കുകയും അത് കാരണം വരുന്ന ഞരമ്പിൻ്റെ ഡാമേജിനെയാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലർക്കും ഇപ്പം തന്നെ അറിയാം, പബ്ലിക്കിൽ എല്ലാവർക്കും അറിയാം, ഡയബറ്റീസ് വർഷങ്ങളോളം നീണ്ടു നിൽക്കുമ്പോൾ നമ്മുടെ പല അവയവങ്ങൾക്കും അപകടം അല്ലെങ്കിൽ ഓരോരോ ഇഞ്ചുറീസ് ഉണ്ടാകും. കണ്ണിൻ്റെ റെറ്റിന റെറ്റിനോപ്പതി, കണ്ണിൻ്റെ കാഴ്ച കുറയുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകാം. നെഫ്രോൺസ്, കിഡ്നിയിലെ ബേസിക് കോശങ്ങൾ, അത് ഡാമേജ് ആയിട്ട് വർഷങ്ങളോളം ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് നെഫ്രോപ്പതി, കിഡ്നി ഡാമേജ് വരാം. അതുപോലെ തന്നെ കൊളസ്ട്രോൾ എല്ലാം ഡയബറ്റീസിൻ്റെ കൂടെ കൂടി രക്തക്കുഴലുകളെല്ലാം അടഞ്ഞ് ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് വർഷങ്ങൾ കഴിയുമ്പോൾ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ ഒരു രോഗാവസ്ഥയാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. വർഷങ്ങളോളം ഷുഗർ കൂടി നിൽക്കുന്നത് കാരണം കയ്യിലെയും കാലിലെയും ഞരമ്പുകൾ ചീത്തായി പോകുന്ന ഒരവസ്ഥയാണ് ഈ ഡയബറ്റിക് ന്യൂറോപ്പതി. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂറോപ്പതിക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. ഡയബറ്റീസ് അല്ലാതെയും വേറെ ഒരുപാട് അസുഖങ്ങളുടെ ന്യൂറോപ്പതി വരാം. പക്ഷേ ഡയബറ്റീസ് ഒരു വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു മേജർ പങ്ക് ന്യൂറോപ്പതി നമ്മൾ പബ്ലിക്കിലെടുത്താൽ ഒരു മുക്കാൽ ഭാഗം പേഷ്യൻസിനും പ്രായം മിഡിൽ ഏജിന് ശേഷമാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നതെങ്കിൽ അത് ഡയബറ്റിക് ന്യൂറോപ്പതി തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ലക്ഷണങ്ങൾ യൂഷ്വലി ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങൾ ഒരു ഡയബറ്റിക് വ്യക്തിക്ക് ഒരു അഞ്ച് വർഷം ഉദ്ദേശം ഒരു മൂന്ന് മുതൽ അഞ്ച് വർഷത്തിന് ശേഷമായിരിക്കും പ്രത്യക്ഷപ്പെടുക. ഒരുപക്ഷെ നല്ല ഷുഗർ കൺട്രോളുള്ള, ഷുഗറിനെ കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് ഫാസ്റ്റിംഗ് ഷുഗർ, ആഹാരത്തിന് ശേഷമുള്ള ഷുഗർ, അല്ലെങ്കിൽ ഡേ ടൈമിൽ തന്നെ പല സമയത്തും ഷുഗർ നോക്കി നല്ല കൺട്രോൾ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരുപക്ഷെ പത്തും പതിനഞ്ച് വർഷമായിട്ട് ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങൾ വരാതിരിക്കാം. പക്ഷേ ഒരു കൺട്രോൾ ഇല്ലാതെ ഇല്ലെങ്കിൽ ഡയബറ്റീസിനെ കാര്യമായിട്ട് ശ്രദ്ധിക്കാതെ വെച്ചിരുന്നാൽ വളരെ നേരത്തെ തന്നെ ഈവൻ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് തന്നെ ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാം. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ കാലിൽ നിന്നാണ് സാധാരണ ആരംഭിക്കുന്നത്. കാലിലെ പാദത്തിൻ്റെ അടിഭാഗത്ത് ഉണ്ടാകുന്ന ഒരു സെൻസറി ഫിനോമിനയാണ് ആദ്യത്തെ ലക്ഷണങ്ങൾ. അതായത് കാലിൻ്റെ അടിയിലുള്ള പെരുപ്പ്, പുകച്ചിൽ, എരിച്ചിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അൺകംഫർട്ടബിൾ ഫീലിംഗ്. ചിലപ്പോൾ പെയിൻ എന്ന്, വേദന എന്ന് തന്നെ ഡിസ്ക്രൈബ് ചെയ്യും ചിലർ. മെജോറിറ്റി ആൾക്കാരും പെരുപ്പ്, പുകച്ചിൽ എന്നുള്ള വാക്കുകളാണ് ഉപയോഗിക്കുക. ഇതിനെ നമ്മൾ പരസ്തീഷ്യ എന്നാണ് ടെക്നിക്കലി പറയുന്നത്. പരസ്തീഷ്യയാണ് ആദ്യത്തെ ലക്ഷണം. രണ്ട് കാലിലും യൂഷ്വലി ഒരേ സമയത്ത് ആരംഭിക്കും. തള്ളവിരലിൻ്റെ താഴെയൊക്കെ ആയിരിക്കും സാധാരണ ആരംഭിക്കുന്നത്. ഇതിൻ്റെ ഒരു റീസൺ, ഡയബറ്റിസ് ഞരമ്പുകളെ ബാധിക്കുമ്പോൾ ഗ്രാജുവലി ഞരമ്പുകളുടെ ഫങ്ഷൻസ് കുറച്ച് കുറച്ചാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നീണ്ട ഞരമ്പുകളാണ് ആദ്യം രോഗബാധിതമാകുന്നത്. അതുകൊണ്ടാണ് കാലിലെ ഞരമ്പ്, കാലിലെ അറ്റത്തിലെ ഞരമ്പുകൾക്കാണ് ആദ്യം ലക്ഷണം വരുന്നത്. ആദ്യത്തേത് പെരുപ്പായിരിക്കും. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുറേ കാലം കൊണ്ട് ഈ പെരുപ്പ് പാദത്തിൻ്റെ അഗ്രത്തിൽ നിന്ന് പാദത്തിൻ്റെ പ്രോക്സിമൽ ആസ്പെക്ട്സിലേക്ക് വരും. കുറച്ച് കഴിയുമ്പോൾ ആംഗിളിലേക്ക് അസെൻഡ് ചെയ്യും. കുറച്ച് കഴിഞ്ഞാൽ അത് ഉയർന്ന് മിഡ് ലെഗിലേക്കും ഈവൻ ലെഗ് നീ ലെങ്ത് വരെ വരാം. ഈ ന്യൂറോ അത് അതിന് മാസങ്ങളെടുക്കും. മാസങ്ങളും വർഷങ്ങളും എടുത്തിട്ടാണ് ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങൾ മുട്ട് വരെ എത്തുന്നത്. ആ സമയം കൊണ്ട് തന്നെ കയ്യിലും ഈ പെരുപ്പ് പ്രത്യക്ഷപ്പെടാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ലക്ഷണം, പാരസ്തീഷ്യ. പാരസ്തീഷ്യയ്ക്ക് ശേഷം പിന്നെ വരുന്ന സിംറ്റം ബലക്കുറവോ ഇംബാലൻസോ ആയിരിക്കാം. അതായത് ഞരമ്പുകൾ ഡാമേജ് ആയി തുടങ്ങി, ഞരമ്പുകൾ ഡ്രോപ്പ് ഔട്ട് അല്ലെങ്കിൽ ഒരു നെർവിനകത്തുള്ള ചെറിയ ചെറിയ ന്യൂറോൺസിൻ്റെ മരണം അല്ലെങ്കിൽ ഡെത്ത് കാരണമാണ് ഈ പെരുപ്പ് ആദ്യം വരുന്നത്. അപ്പം ഞരമ്പ് ഡാമേജ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അസഹനീയമായ വേദനയും പെരുപ്പും വരുന്നു. ഇതിനെ നമ്മൾ പരസ്തീഷ്യ എന്ന് പറയുന്നു. കുറേ കഴിയുമ്പോൾ ഈ ഞരമ്പുകളങ്ങ് ചത്തുപോകാൻ തുടങ്ങും, അല്ലെങ്കിൽ number of neurons inside a particular nerve കുറയും. അങ്ങനെ കുറയുമ്പോൾ നമുക്ക് സെൻസറി ലോസ് ഉണ്ടാവും. അതായത് മരവിപ്പ് മാറി, അല്ല പെരുപ്പ് മാറി മരവിപ്പ് വരും. അതായത് ആദ്യം വേദനയും പെരുപ്പും പുകച്ചിലും ഉണ്ടായിരുന്ന ആ ഭാഗങ്ങളിൽ ഇപ്പോൾ തൊട്ടാലൊന്നും അറിയുന്നില്ല എന്നുള്ള അവസ്ഥ വരും. ഇതിനാണ് നംനെസ് എന്ന് ലോക്കലി പറയുന്നത്, മരവിപ്പെന്ന് മലയാളത്തിൽ പറയും. ഇത് കുറച്ചുകൂടെ ഒരു അഡ്വാൻസ്ഡ് ന്യൂറോപ്പതിയാണ്. അതായത് ഞരമ്പ് ഓൾറെഡി ആദ്യം കരഞ്ഞ് വിഷമിച്ചിരുന്ന ഞരമ്പ് ഇപ്പോൾ ചത്തുപോയി. അപ്പോൾ ആ ഭാഗത്തെ സെൻസേഷൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഒരു മരവിപ്പായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയി. അതോടൊപ്പം തന്നെ ഇംബാലൻസ് വരും. അപ്പോൾ അതായത് നമ്മൾ നടക്കുമ്പോൾ തല തറയുടെ ഈവൻനെസ്, നമ്മൾ സ്റ്റെപ്പിൽ കൂടിയാണോ നടക്കുന്നത്, കല്ലും മണ്ണും നിറഞ്ഞ ഒരു തറയാണോ, അൺഈവൻ ആയിട്ടുള്ള തറയാണോ, അതോ സ്മൂത്ത് ടൈലിൽ കൂടിയാണോ നടക്കുന്നതെന്നുള്ളത് നമ്മുടെ ബ്രെയിനിനെ അറിയിക്കുന്നത് കാലിലെ നെർവ്സാണ്. നമ്മൾ കാല് വയ്ക്കുമ്പോൾ കാലിലുള്ള അൺഈവൻനെസ് ഒക്കെ ഈ കാലിലെ നെർവ്സാണ് ബ്രെയിനിലെ ഓരോ മൊമെൻറ്റിലും അറിയിക്കുന്നത്. ഈ നെർവ്സ് ഡെഡായി പോകുമ്പോൾ നമ്മൾ തറയിൽ കാല് വെച്ചിരിക്കുമ്പോൾ കാലിൻ്റെ തറയിലുള്ള സർഫസിൻ്റെ ഹാർഡ്നെസ്, അതിൻ്റെ ഇൻക്ലൈൻ, അതിൻ്റെ അൺഈവൻസ് ഒന്നും അൺഈവൻനെസ് ഒന്നും ബ്രെയിനിന് അറിയില്ല. നടക്കുമ്പോഴത്തേക്ക് ഇംബാലൻസ് പറയും. പ്രത്യേകിച്ചും വൈകുന്നേരം ആകുമ്പോൾ. അപ്പോൾ ഈ ന്യൂറോപ്പതി ഉള്ളവർ അതുകൊണ്ട് തന്നെ നടക്കുമ്പോൾ താഴെ താഴോട്ട് നോക്കി ശ്രദ്ധിച്ച് നടക്കും. കാര്യം കാലിൽ സെൻസേഷൻസ് ഒന്നും ബ്രെയിനിലേക്ക് അറിയുന്നില്ല. അപ്പോൾ കണ്ണുകൊണ്ട് നോക്കി താഴെ നോക്കി കൂടുതൽ നടക്കും. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴോ ഇല്ലെങ്കിൽ കുളിക്കുമ്പോഴോ മുഖം കഴുകുമ്പോഴോ കണ്ണടയ്ക്കുന്ന നിമിഷം ഇവരോട് ഉടനെ തന്നെ ബാലൻസ് തെറ്റി താഴേക്ക് വീഴാൻ സാധ്യതയുണ്ട്. ഇതിനെ റോംബർഗിസം എന്ന് പറയും. അതായത് കണ്ണിൻ്റെ കണ്ണും കാലിൻ്റെ നെർവ്സും ചേർന്നാണ് ബാലൻസ് കുറേ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കാലിൻ്റെ നെർവ്സ് ഓൾറെഡി പോയി, ഒരുവിധം കാഴ്ച കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. വൈകുന്നേരം ആകുമ്പോഴോ ഇല്ലെങ്കിൽ കണ്ണ് അടയ്ക്കേണ്ട അവസ്ഥയിൽ കാലിലെ നെർവ്സ് ഒട്ടും ഫങ്ഷൻ ചെയ്യാത്തതുകൊണ്ട് മറിഞ്ഞു വീഴും. ഇതിനെ വാഷ് ബേസിൻ സൈൻ എന്നൊക്കെ പറയും. വാഷ് വലിയ കുഴപ്പമില്ലാതെ വാഷ് ബേസിനിൽ പോയി കഴുകിക്കൊണ്ടിരിക്കുന്നു. കൈ കഴുകാനായിട്ട് സോപ്പ് കണ്ണിലിട്ട് അത് കഴുകി കളയാൻ കണ്ണടയ്ക്കുമ്പോഴത്തേക്കും ആളുടെ ബാലൻസ് പോയി താഴെ വീഴും. ബോധമൊന്നും നഷ്ടപ്പെടില്ല, പക്ഷേ ബാലൻസ് തെറ്റി താഴെ വീഴും. കണ്ണ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ബാലൻസ് റീഗെയിൻ ആവും, പക്ഷേ അപ്പോഴേക്കും താഴെ വീണിരിക്കും. അതുപോലെ തന്നെ കുളിക്കുമ്പോഴും ഇല്ലെങ്കിൽ ഈവനിങ്, രാവിലെ ഒന്നും കുഴപ്പമില്ല, ചുറ്റുമുള്ള ലൈറ്റ് കുറയുമ്പോൾ ബാലൻസ് നഷ്ടപ്പെടുന്നു എന്ന് ഒരു കംപ്ലൈൻറ്റും വരാറുണ്ട്. ഇതിൻ്റെ അടുത്ത സ്റ്റേജ്, കുറച്ച് വർഷങ്ങൾ കൂടി കൺട്രോൾ ഇല്ലാതെ ഡയബറ്റീസ് തുടർന്നാൽ ബലക്കുറവ്, ട്രൂ ആയിട്ടുള്ള വീക്ക്നെസ് വരാം. അതും പാദത്തിൻ്റെ അഗ്ര അഗ്രത്തിൽ തന്നെയാണ് വരുന്നത്. കാലിൻ്റെ അറ്റത്തുള്ള നെർവ്സ് കുറച്ച് കുറച്ച് മോട്ടോർ നെർവ്സ് ഡെഡായി തുടങ്ങുമ്പോൾ കാലിൻ്റെ മസിൽസ് ചലിപ്പിക്കാനുള്ള ശക്തി നഷ്ടപ്പെടും. ആദ്യം ഇതിൻ്റെ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് ചെരുപ്പ് പിടിക്കാൻ പറ്റുന്നില്ല. മരവിപ്പ് വരുന്ന സ്റ്റേജിൽ തന്നെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് അറിയാൻ പറ്റുന്നില്ല, അറിയാതെ ഇളകി പോകുന്നു എന്ന് കംപ്ലയിൻറ്റ് വരാം. അത് കഴിയുമ്പോൾ ഈ മസിലിൻ്റെ വീക്ക്നെസ് കാരണം ഗ്രിപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചാലും ഒരു സാൻഡലോ ചെരുപ്പോ ഗ്രിപ്പ് ചെയ്യാൻ പറ്റില്ല, കാലിൽ നിന്ന് ഇളകി പോകും. പിന്നീട് തട്ടി തട്ടി വീഴാൻ തുടങ്ങും. കാര്യം നമ്മളിപ്പോൾ ഒരു സ്റ്റെപ്പ് കയറി പോകണം, ഇല്ലെങ്കിൽ ഒരു അൺഈവൻ ഗ്രൗണ്ടിൽ നടക്കണമെങ്കിൽ ഒരു മിനിമം ക്ലിയറൻസ് വേണം, കാല് പൊക്കി വെക്കണം. ഓൾറെഡി സെൻസറേഷൻ സെൻസേഷൻ നഷ്ടപ്പെട്ടു, ബലക്കുറവും കൂടിയാകുമ്പോൾ തട്ടി തട്ടി വീഴാനുള്ള ടെൻഡൻസി കൂടും. ഇതൊക്കെയാണ് ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള സിംറ്റംസിൻ്റെ പ്രോഗ്രഷൻ. അപ്പോൾ ഡയബറ്റീസ് ഉള്ള എല്ലാവർക്കും ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഡയബറ്റിക് ന്യൂറോപ്പതി ആണെന്ന് മനസ്സിലാക്കി ന്യൂറോളജിസ്റ്റിനെ കാണുകയും സ്റ്റെപ്സ് അടുത്ത വാല്യുവേഷന് ബാക്കി ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാം. ഇനി അഥവാ ഡയബറ്റീസ് ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഈ സിംറ്റംസ്, ഇപ്പം ഞാൻ വിവരിച്ച സിംറ്റംസ് വരികയാണെങ്കിൽ ഒരു ന്യൂറോപ്പതി ആണ് എന്ന് മനസ്സിലാക്കി ന്യൂറോപ്പതിയുടെ ഇവാലുവേഷന് വേണ്ടി ഡോക്ടറെ സമീപിക്കാം. മെജോറിറ്റി കേസസിലും ഡയബറ്റീസ് ഉണ്ടാകും. ആദ്യം നമ്മൾ ഡയബറ്റീസ് ആയിരിക്കും നോക്കുന്നത്. പലപ്പോഴും ഡയബറ്റീസ് കാണില്ല. ഡയബറ്റീസ് ഇല്ലെങ്കിൽ വേറെ അസുഖങ്ങളെ പറ്റി നോക്കേണ്ടി വരും. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒന്ന് ബ്രീഫായിട്ട് പറയാം. ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ പ്രധാന ട്രീറ്റ്മെൻറ്റ് ഡയബറ്റീസിൻ്റെ കൺട്രോൾ തന്നെയാണ്. നല്ല രീതിയിൽ ഡയബറ്റീസ് കൺട്രോൾ ചെയ്ത് വെച്ചാൽ ഡയബറ്റിക് ന്യൂറോപ്പതി വരുന്നത് തടയാൻ പറ്റും. പിന്നെ എത്ര കൺട്രോൾ ചെയ്ത് വെച്ചാലും ഒരു ടൈം ആകുമ്പോൾ മേ ബി ഫിഫ്റ്റീൻ ഇയേഴ്സ് അല്ലെങ്കിൽ twenty years from onset of diabetes ഒരു ന്യൂറോപ്പതി വരും. അപ്പോൾ അതിൻ്റെ കാഠിന്യം നല്ലപോലെ ഷുഗർ കൺട്രോൾ ചെയ്ത ഒരാൾക്ക് വളരെ കുറവായിരിക്കും, അതിൻ്റെ പ്രോഗ്രഷനും വളരെ സ്ലോ ആയിരിക്കും. എന്നാൽ ഷുഗർ ഒട്ടും മെയിൻറ്റെയിൻ ചെയ്യാതെ നടക്കുന്ന ഒരാളുടെ ന്യൂറോപ്പതി വളരെ ഫാസ്റ്റായിട്ട് പ്രോഗ്രസ് ചെയ്ത് നേരത്തെ പറഞ്ഞ സ്റ്റേജസിലൂടെ നേരത്തെ ചെന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ ചെന്നെത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഡയബറ്റീസ് കൺട്രോൾ ആയിരിക്കും നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് സ്ട്രെസ് ചെയ്യുക. പിന്നെ ഒരു കൂട്ടം മരുന്നുകളുണ്ട്. ഈ രോഗിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രണ്ട് സിംറ്റംസാണ്. ഒന്ന് ഈ പെരുപ്പും പുകച്ചിൽ പോലത്തെ അസഹനീയമായ സിംറ്റംസ്, രണ്ട് മരവിപ്പ് വന്നതിന് ശേഷമുള്ള ഇംബാലൻസ്, വാഷ് ബേസിൻ സൈനും ഈ വൈറ്റൊക്കെ ബാലൻസ് നഷ്ടപ്പെടുന്നത്. ഈ പെരുപ്പും പുകച്ചിലിനൊക്കെ ഒരുപാട് തരത്തിലുള്ള ഗുളികകൾ അവൈലബിൾ ആണ്. അത് കഴിക്കുമ്പോൾ ഒരുപാട് റിലീഫ് പേഷ്യൻറ്റിന് കിട്ടും. പക്ഷേ ഈ മരവിപ്പ് സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതായത് നെർവ്സ് ട്രൂലി ഡെഡ് ആയി കഴിഞ്ഞാൽ നെർവ്സിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള മാർഗ്ഗങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്തെല്ലാം പ്രിവെൻറ്റീവ് മെത്തേഡ്സ് മെത്തേഡ്സ് അവലംബിക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യണം. പ്രത്യേകിച്ച് ഷുഗർ കൺട്രോളും ചില മരുന്നുകളും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഡയബറ്റിക് ന്യൂറോപ്പതി പോലെ മിമിക് ചെയ്യുന്ന ബാക്കി അസുഖങ്ങൾ തേടി കണ്ടെത്തി അവരുടെ അവയുടെയും ചികിത്സ ആവശ്യമുണ്ട്. പിന്നെ ഒരു ജനറൽ അഡ്വൈസ് എന്നുള്ള നിലയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കാലിൻ്റെ ഫുട്ട് കെയർ എന്ന് പറയും. ഡയബറ്റീസ് ഉള്ളവർക്ക് ഈ ന്യൂറോപ്പതിയും കൂടെ വരുന്നതോടുകൂടി കാലിലെ സെൻസേഷൻസ് കുറയുമ്പോൾ നമ്മൾ നടക്കുമ്പോൾ, റുട്ടീനായിട്ട് നടക്കുമ്പോൾ താഴെ കല്ലും മണ്ണും കുപ്പിച്ചെല്ലും മുള്ളും ഒക്കെ ഇരുന്ന് കുത്തിയാൽ വേദന പോലും അറിയൂല. അത് പഴുത്ത് ഒരു വലിയ ആബ്സസ് ആയി ഒരു വലിയ ബുദ്ധിമുട്ടായി മാറുമ്പോഴേ അറിയൂ. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ ഇൻഫെക്ഷൻ സീരിയസ് ആയിട്ട് മാറി കാല് മുറിക്കേണ്ട അവസ്ഥ പണ്ടത്തെ കാലത്ത് ഇപ്പോഴും ഉണ്ട്. അങ്ങനെയൊക്കെ ചെന്നെത്തുന്നത് ഈ ഇഞ്ചുറി മിസ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ്. മിസ് ചെയ്യാനുള്ള പ്രധാന കാരണം വേദന അറിയില്ല. കാര്യം ഓൾറെഡി ന്യൂറോപ്പതി സെറ്റിനായി കാലിൽ വലിയ മുറിവുണ്ടായാൽ പോലും വേദന അറിയില്ല. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻസ് ഒരു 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 സ്റ്റേജ് കഴിഞ്ഞാൽ, ന്യൂറോപ്പതി സെറ്റിനായി കഴിഞ്ഞാൽ എല്ലാ ദിവസവും സ്വന്തം കാല് ഇൻസ്പെക്ട് ചെയ്യണം. കാല് പാദമൊക്കെ എടുത്ത് നോക്കി പാദത്തിൻ്റെ വിരലുകൾക്കിടയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടോ, എവിടെയെങ്കിലും കുപ്പിച്ചെല്ല് എന്തെങ്കിലും കൊണ്ട് മുറിഞ്ഞിട്ടുണ്ടോ, ഇതെല്ലാം നോക്കിയതിന് ശേഷം കാല് വൃത്തിയായിട്ട് കഴുകി സോപ്പ് വെച്ച് കഴുകി സൂക്ഷിക്കണം. എന്തെങ്കിലും ഇഞ്ചുറി ശ്രദ്ധയിൽപ്പെട്ടാൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ലോക്കലിയോ ഇല്ലെങ്കിൽ വലിയ ഇഞ്ചുറി ആണെങ്കിൽ ഡോക്ടറെ കാണിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും വേണം. ഇതൊക്കെയാണ് ഡയബറ്റിക് ന്യൂറോപ്പതിക്ക് കൊടുക്കാവുന്ന ജനറൽ അഡ്വൈസസും മൊത്തത്തിൽ ബ്രീഫായിട്ടുള്ള ഒരു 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 ചെറിയ ഡിസ്കഷൻ.